നാം സേവിക്കുന്ന ദൈവം സകല സൃഷ്ടിജാലങ്ങളുടെ മേലും അധികാരമുള്ള ദൈവമാണ്. സകലത്തിൻ്റെ മേലും അവൻ അധികാരമുള്ളത് കൊണ്ട് നാം നേരിടുന്ന സകല വിഷയങ്ങളുടെ മേലും പരിഹാരം വരുത്തുവാൻ ദൈവത്തിന് ശക്തിയും അധികാരവുമുണ്ട്. നാം നമ്മെ ഭീതിപ്പെടുത്തുന്ന വിഷയങ്ങളാകട്ടെ, നാം കടന്നു പോകുന്ന പ്രതിസന്ധികളാകട്ടെ, ഒരിക്കലും മാറില്ല എന്ന് പറയുന്ന രോഗങ്ങളാകട്ടെ, കടഭാരങ്ങളോ ഞെരുക്കങ്ങളോ ആകട്ടെ, ഇനി ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ മാനസികമാകട്ടെ, ആ വിഷയങ്ങളെല്ലാത്തിൻ്റെ മേലും ദൈവത്തിന് അധികാരമുണ്ട്. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ കർത്താവ് നൽകുന്ന ദൂത് യോനായുടെ പുസ്തകത്തിൽ നിന്ന് ഉള്ള ഒരു സന്ദേശമാണ്. ഈ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. മൂന്നാം അധ്യായത്തിൻ്റെ പത്താം വാക്യം. അവർ ദുർമാർഗം വിട്ടുതിരിഞ്ഞു എന്ന ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് വരുത്തുമെന്ന് അരുളി ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിച്ചു, അത് വരുത്തിയില്ല. ഇന്നത്തെ സന്ദേശത്തിൽ കർത്താവ് പറയുന്നത്, കർത്താവിന് സകലത്തിൻ്റെ മേലും അധികാരമുണ്ട്. അനുതപിച്ചാൽ നമ്മുടെ മേൽ കിടക്കുന്ന അനർത്ഥങ്ങളെ ദൈവം വരുത്തുകയില്ല, അനർത്ഥങ്ങൾ മാറിപ്പോകും. ഹല്ലേലൂയ. ചില കുടുംബങ്ങൾക്കകത്തുനിന്ന് ദൈവം അനർത്ഥങ്ങൾ എടുത്തു കളയാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തെ വിശ്വസിക്കാൻ തയ്യാറാകും. യോനായുടെ പ്രവചനത്തിൽ ദൈവത്തിൻ്റെ അധികാരം വെളിപ്പെടുന്നത് കാണുന്നത്, യോന ദൈവം യോനായോട് പറഞ്ഞു, യോനായുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ ദൈവം യോനായോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് നിനവയിലേക്ക് പോവുക, നിനവയിലേക്ക്, അശൂരിൻ്റെ ക്യാപിറ്റലായ നിനവയിലേക്ക് പോവുക, അതിന് വിരോധമായി നീ പ്രസംഗിക്കുക. പക്ഷെ യോന അതിന് കൂട്ടാക്കാതെ നിനവയോട് പ്രസംഗിച്ച് നിനവെ മാനസാന്തരപ്പെട്ട് കഴിഞ്ഞാൽ അവരെ ദൈവം ശിക്ഷിക്കുകയില്ല. അതുകൊണ്ട് യോനയ്ക്ക് ഇഷ്ടമായില്ല. യോന തർസോസിലേക്ക് കപ്പൽ കയറിപ്പോയി. എന്താ സംഭവിച്ചെന്നറിയാമോ? അവൻ കടന്നുപോയ കപ്പൽ ദൈവം ദൈവത്തെ അനുസരിക്കാതെ പോയതുകൊണ്ട്, യോന ദൈവത്തെ അനുസരിക്കാതെ മറുതലിച്ചു പോയതുകൊണ്ട് ദൈവം കടലിനോട് സംസാരിച്ചു. കടല് ക്ഷോഭിച്ചു. ഒരു മനുഷ്യന്റെ നിമിത്തം കടൽ ക്ഷോഭിക്കുകയാണ്. ജനമെല്ലാം നില കൂട്ട നിലവിളിയും പ്രാർത്ഥനയും. ഒടുവിൽ യോന പറയുന്നു, ഞാൻ കാറ്റിനെയും കടലിനെയും സമുദ്രത്തെയൊക്കെ ഈ ഭൂമിയെ മുഴുവൻ ഉണ്ടാക്കി യഹോവയെ ഭജിക്കുന്ന ഒരു ദൈവഭക്തനാണ്. ഒടുവിൽ ആ അവിടെ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ യോനയെ അവൻ്റെ ആവശ്യപ്രകാരം എടുത്ത് കടലിലേക്ക് എറിഞ്ഞു കളഞ്ഞു. കടൽ ശമിച്ച കാര്യം അവിടെ എഴുതിയിട്ടുണ്ട്. ശാന്തമായി. ദൈവത്തിന് കടലിൻ്റെ മേലധികാരമുണ്ട്. പ്രകൃതികളുടെ മേലുള്ള അധികാരമാണ് അവിടെ വെളിപ്പെട്ടത്. ഒരു നിമിഷം കൊണ്ട് കടൽ ശാന്തമായി. ഹല്ലേലൂയ. അടുത്ത കാര്യം, ദൈവത്തിന് മത്സ്യങ്ങളുടെ മേലുള്ള അധികാരമാണ് അടുത്ത ഭാഗത്ത് കാണുന്നത്. യോനായെ വിഴുങ്ങുവാൻ ദൈവം ഒരു മത്സ്യത്തോട് കൽപ്പിച്ചാക്കിയിരുന്നു എന്ന് നമ്മൾ അടുത്ത അധ്യായത്തിൽ കാണുന്നുണ്ട്, അടുത്ത വാക്യത്തിൽ കാണുന്നുണ്ട്. ഒരു മത്സ്യത്തോട്, ഒരു ചിലർ പറയുന്നത് തിമിംഗലമായിരിക്കാം. ദൈവത്തിന് മത്സ്യങ്ങളുടെ മേൽ, ദൈവത്തിൻ്റെ ശബ്ദത്തിന് മത്സ്യങ്ങൾ കാതോർക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ശബ്ദത്തിന് തിരമാലകളും സമുദ്രവും കാതോർക്കുന്നുണ്ട്. ഹല്ലേലൂയ. തീർന്നില്ല. ദൈവത്തിന് കാറ്റിൻ്റെ മേൽ ദൈവത്തിന് സ്വാധീ അധികാരമുണ്ട്, സമുദ്രത്തിൻ്റെ മേലും മത്സ്യത്തിൻ്റെ മേലും. അടുത്തത് യോന വന്ന് നിനവയ്ക്കെതിരായി ഒടുവിൽ നിനവയിൽ തന്നെ വരുന്നു. നിനവയുടെ സീഷോറിലേക്ക് വന്ന് അവിടെ പ്രസംഗമൊക്കെ പ്രസംഗിച്ച് പ്രവചനമെല്ലാം പ്രവചിച്ചു കഴിഞ്ഞപ്പോൾ ജനം മാനസാന്തരപ്പെടുകയാണ്. ജനം മാനസാന്തരപ്പെട്ടു. അത് നമ്മൾ വായിച്ചത്. അവിടെ പ്രവൃത്തികളാൽ അവർ ദൈവത്തിന് മുമ്പാകെ മാനസാന്തരപ്പെട്ടത് പ്രവൃത്തികളാൽ കാണിച്ചപ്പോൾ ദൈവം അവർക്ക് വരുത്തുമെന്ന് പറഞ്ഞ അനർത്ഥം വരുത്തിയില്ല. അപ്പൊ ദൈവത്തിന് മനുഷ്യൻ്റെ മേലുള്ള അധികാരം, അവരുടെ മേൽ വരാനുള്ള അനർത്ഥങ്ങളെ ദൈവം വഴിമാറ്റി വിടുകയാണ്. അടുത്ത ഭാഗത്ത് കാണുന്നത് യോന നാലാമത്തെ അധ്യായത്തിൽ വരുന്നത് യോന യോനായ്ക്ക് ഭയങ്കര അനിഷ്ടമായി. ജനം മാനസാന്തരപ്പെട്ടപ്പോഴും ദൈവം കോപിക്കാതെ അവരുടെ മേൽ വരുത്തുമെന്ന് പറഞ്ഞ അനർത്ഥം മാറിപ്പോയപ്പോൾ യോനായ്ക്ക് കോപം വന്നു. യോന അതിനുശേഷം എന്ത് സംഭവിച്ചു? യോന കിടന്നുകൊണ്ട് നിലവിളിക്കുക, ഞാൻ മരിച്ചാൽ മതിയായിരുന്നു, എൻ്റെ പ്രാണനെ അങ്ങ് എടുത്താൽ മതിയായിരുന്നു, ഞാൻ പ്രവചിച്ചിട്ടൊന്നും നടക്കുന്നില്ല, നടന്നില്ല, ഇവർ നശിച്ചു പോകും, ഉന്മൂലനാശം വരുമെന്നാണ് ഞാൻ പ്രവചിച്ചത്. പക്ഷേ ഇപ്പോൾ അവർക്കതൊന്നും വരുത്തിയില്ല. അവർ മാനസാന്തരപ്പെട്ടത് കണ്ടപ്പോൾ ദൈവം അവരോട് കരുണ തോന്നി, അവർക്കൊരു നാശവും വരുത്തിയില്ല. യോനായ്ക്ക് അത് അനിഷ്ടമായി പോയി. യോന പറയുകയാണ്, ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്നാ കാര്യം, മരിച്ചാൽ മതിയായിരുന്നു, എന്നെ ഇനി കള്ളപ്രവാചകൻ എന്ന് പറയും, കാരണം നാശം വരാ വരുമെന്ന് പറഞ്ഞിട്ട് നടന്നില്ലല്ലോ. ദൈവം അവനൊരു ആശ്വാസമായിട്ട് അവൻ മരുഭൂമിയിൽ ഈ കോപിച്ച് അതേസമയം നിലവിളിച്ചിരിക്കുമ്പോൾ അവനൊരു സഹായമായിട്ടൊരു ആവണക്കിനെ, ഒരാവണക്ക് അവന് തണൽ കൊടുക്കുവാൻ ഒരാവണക്കിനെ അവിടെ പെട്ടെന്ന് സൃഷ്ടിച്ചുണ്ടാക്കി. ഹല്ലേലൂയ. ദൈവത്തിന് സസ്യങ്ങളുടെ മേലുള്ള അധികാരം അവിടെ കാണുകയാണ്. ദൈവം പറഞ്ഞപ്പോൾ സസ്യം മുളച്ചു വരികയാണ്. എന്നാൽ ആവണക്ക് നിമിത്തം യോ യോന ഒത്തിരി സന്തോഷിച്ചപ്പോൾ അവിടെ കാണുന്നത്, അവൻ വീണ്ടും ദൈവത്തോട് മറുതലിച്ച് വർത്തമാനം പറയുന്നുണ്ട്. ഏഴാമത്തെ വാക്യം, പിറ്റന്നാൾ പുലർന്നപ്പോൾ ദൈവം ഒരു പുഴുവിനെ കൽപ്പിച്ചാക്കി, അത് ആവണക്ക് കുത്തിക്കളഞ്ഞു, അത് വാടിപ്പോയി. നോക്കിയ, ഒരു പുഴുവിൻ്റെ മേൽ, ഒരു ചെറിയ ജീവിയായ പുഴുവിൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ അധികാരം കണ്ടോ? ദൈവം പറഞ്ഞാൽ പുഴു അനുസരിക്കും, ദൈവം പറഞ്ഞാൽ ആവണക്കനുസരിക്കും, ദൈവം പറഞ്ഞാൽ രാജാക്കന്മാരനുസരിക്കും. ആ ആ ദേശത്തുള്ള രാജാവ്, അശ് അശൂർ രാജാവ്, അവർ അവർ ഭയപ്പെട്ടു. നിനവേലെ രാജാവ്, അവർ ഭയപ്പെട്ടു ദൈവത്തെ, അവർ മാനസാന്തരപ്പെട്ടു. ഒരു പുഴുവിനോട് കൽപ്പിച്ചപ്പോൾ പുഴു ആ ആവണക്കിനെ കുത്തിക്കളഞ്ഞു. യോനായ്ക്ക് ഭയങ്കര അനിഷ്ടമായി, ദേഷ്യമായി, തലയിൽ വെയിലടിക്കാൻ തുടങ്ങി. പിന്നീട് നമ്മൾ സൂര്യൻ അതി ഉദിച്ചപ്പോൾ അത്യുഷ്ണമുള്ള ഒരു കിഴക്കൻ കാറ്റ് കൽപ്പിച്ചു വരുത്തി. യോ വെയിൽ യോനയുടെ തലയിൽ കൊള്ളുകയിൽ അവൻ ക്ഷീണിച്ചു, മരിച്ചാൽ കൊള്ളാമെന്ന് ഇച്ഛിച്ചു. ദൈവം പറഞ്ഞപ്പോൾ ഉഷ്ണക്കാറ്റ് വന്നു, കാറ്റ് വരുന്നു. ദൈവത്തിന് കാറ്റിൻ്റെ മേലുള്ള അധികാരം. ദൈവം പറഞ്ഞാൽ കാറ്റനുസരിക്കും. ഹല്ലേലൂയ. കടലിൻ്റെ മേൽ, കാറ്റിൻ്റെ മേൽ, സമുദ്രത്തിൻ്റെ മേൽ, മത്സ്യത്തിൻ്റെ മേൽ, പുഴുവിൻ്റെ മേൽ, രാജാക്കന്മാരുടെ മേൽ, സകലത്തിൻ്റെ മേലും ദൈവത്തിന് അധികാരമുണ്ട്. ഹല്ലേലൂയ. ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ നമ്മുടെ ദൈവം ദൈവത്തോട് കൂടെ നടക്കുന്നവർക്ക് വേണ്ടി അവൻ സകല തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി സകലതും അനുകൂലമായി പ്രവർത്തിക്കുന്ന ഒരു ദൈവം കൂടെയാണ്. നാം മാനസാന്തരപ്പെടുന്നു എന്ന് കാണുമ്പോൾ വരുത്തുമെന്ന് പറഞ്ഞ അനർത്ഥങ്ങളെ ദൈവം മാറ്റിവിടുന്ന ദൈവമാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി ആറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ആകയാൽ ഈ സംഭവിക്കുവാനുള്ള എല്ലാറ്റിൽ നിന്നും നിങ്ങൾ ഒഴിഞ്ഞു പോകുവാനും മനുഷ്യൻ്റെ മനുഷ്യപുത്രന്റെ മുമ്പാകെ നിൽക്കുവാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിപ്പിൻ. കർത്താവ് പറയുകയാണ്, സകലത്തിനുമേലും അവന് അധികാരമുണ്ട്. അനർത്ഥങ്ങളെ ഒഴിവാക്കി വിടാൻ അവന് അധികാരമുണ്ട്. പ്രതിസന്ധികളിൽ നിന്ന് വിടുവിച്ചെടുക്കാൻ അധികാരമുണ്ട്. ആരനുതപിക്കും? ആര് മാനസാന്തരപ്പെടും? ആര് പ്രാർത്ഥിക്കും? ആര് ദൈവമുഖത്തേക്ക് നോക്കും? അവനെ ദൈവം നോക്കുകയാ, അവനെ വിടുവിക്കുവാൻ. നിങ്ങളുടെ മേൽ കിടക്കുന്ന ശാപങ്ങളാകട്ടെ, നിങ്ങളുടെ മേൽ കിടക്കുന്ന സകല പൈശാചിക അവകാശങ്ങളാകട്ടെ, നിങ്ങളുടെ മേൽ കിടക്കുന്ന ഉന്മൂലനാശമാകട്ടെ, നാശങ്ങളെയും അനർത്ഥങ്ങളെയും ശാപങ്ങളെയും ദൈവം എടുത്തു മാറ്റും നാം അനുതപിച്ച് കണ്ടാൽ. ഹല്ലേലൂയ. അവൻ അധികാരമുണ്ട്, സകലത്തിൻ്റെ മേലും അധികാരമുണ്ട്. ഞാൻ വീണ്ടും പറയാം, നിങ്ങളെ ഭയപ്പെടുത്തുന്ന ഭീതിപ്പെടുത്തുന്ന സകല ശക്തികളുടെ മേലും ദൈവത്തിന് അധികാരമുണ്ട്. ഹല്ലേലൂയ. നാം ദൈവത്തെ അനുസരിച്ചാൽ നാം ദൈവത്തെ അനുസരിച്ചാൽ എല്ലാ ശക്തികളും നമുക്ക് കീഴടങ്ങും. ഒരു ശക്തിയും നമുക്ക് ദോഷം വരുത്തുകയില്ല. കർത്താവ് യേശു തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ പോകുക, രോഗികളെ സൗഖ്യമാക്കുക. ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ഭൂതങ്ങളെ പുറത്താക്കുക. ശിഷ്യന്മാർ നോക്കിയുള്ളൂ, ഭൂതങ്ങളൊക്കെ താഴെ വീഴുകയാണ്. ആകാശത്ത് മിന്നൽ പോലെ സാത്താൻ താഴെ വീണു. കർത്താവ് യേശു പറഞ്ഞ കാര്യം ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം പത്തൊൻപതാം വാക്യം, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയില്ല. യേ ദൈവത്തിനാണ് അധികാരം, യേശുവിനാണ് അധികാരം. ദൈവത്തെ അനുസരിച്ചാൽ സകലത്തിൻ്റെ മേലും നമുക്ക് അധികാരം ദൈവം തരികയാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അധികാരം സകലത്തിൻ്റെ മേലുമുണ്ട്. നിങ്ങളിന്ന് ഭാരപ്പെടുന്ന പ്രശ്നം നിങ്ങളുടെ ജോലി സംബന്ധിച്ചുള്ള വിഷയമാണോ? നിങ്ങളുടെ വരുമാനം സംബന്ധിച്ചുള്ള പ്രശ്നമാണോ? കർത്താവിന് അതിൻ്റെ മേൽ അധികാരമുണ്ട്. മനുഷ്യർ ഇടപെടേണ്ട വിഷയമാണോ? ഇനി അധികാരികൾ, രാജാക്കന്മാർ നിങ്ങൾക്ക് വേണ്ടി അനുകൂലമായി പ്രവർത്തിക്കുന്നില്ല, നിങ്ങൾക്ക് വിരോധമായി നിൽക്കുന്നു, അവർ അവരുടെ മേൽ ദൈവത്തിന് അധികാരമുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവം, നമ്മുടെ പ്രാ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം സകലത്തിൻ്റെ മേലും അധികാരമുള്ളവനാ. രാജാക്കന്മാരെ വാഴിക്കുകയും വീഴിക്കുകയും ചെയ്യാൻ അധികാരമുള്ളവനാ. രാജാക്കന്മാരുടെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കിയിരിക്കുന്നു, അവൻ തനിക്കിഷ്ടമുള്ളിടത്തേക്ക് തിരിക്കുന്നു എന്ന് സദൃശവാക്യത്തിൽ എഴുതിയിരിക്കുന്നു. അവന് സകലത്തിൻ്റെ മേലും അധികാരമുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ ചെറിയ വിഷയത്തെ അവൻ അറിയുന്നുണ്ട്. നിങ്ങളുടെ വിഷമം എന്താണെങ്കിലും അതിനവൻ പരിഹാരം തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. സകലത്തിൻ്റെ മേലും അധികാരം. ഹല്ലേലൂയ.
യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, നീ അവന് നൽകിയിട്ടുള്ളവർക്കെല്ലാം നിത്യജീവൻ കൊടുക്കേണ്ടതിന് അവന് സകല ജഡത്തിന്റെ മേലും യഹോവ അധികാരം കൊടുത്തിരിക്കുന്നു. ദൈവപുത്രനായ യേശുവിന് സകല ജഡത്തിന്റെ മേലും സകല മനുഷ്യന്റെ മേലും അധികാരം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, നീ സകല ജഡത്തിന്റെ ദൈവമായ യഹോവയാണ്, നിനക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? സകലത്തിന്റെ മേലും സകല ജഡത്തിന്റെ മേലും ദൈവത്തിന് അധികാരമുണ്ട്. നിങ്ങളുടെ മക്കളുടെ വിഷയത്തിൽ നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ചില വിഷയങ്ങളിൽ അവർ രൂപാന്തരപ്പെടാത്തതുകൊണ്ടുള്ള വിഷമങ്ങളെ നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുകയാണോ? കർത്താവ് പറയുന്നു, സകല ജഡത്തിന്റെ മേലും അവൻ അധികാരമുണ്ട്, അവന് കഴിയാത്ത ഒരു കാര്യമില്ല. സകലത്തെ അവൻ മാറ്റാൻ ശക്തനായ ദൈവമാണ്. പ്രിയ കർത്താവേ, ഈ വചന സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് മാറ്റമില്ലാത്തവനാണ്, എന്നാൽ സകലത്തെ മാറ്റാൻ കഴിവുള്ളവനാണ്. കർത്താവേ, സകലത്തിൻ്റെ മേലും അവിടത്തേക്കാണ് അധികാരമുള്ളത്. സകല സ്വർഗവും സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും അതോ ലോകത്തുള്ള അതോ ഭാഗത്തുള്ളതും എല്ലാത്തിനും കർത്താവെ കർത്താവായിരിക്കുന്നവൻ, അധികാരിയായിരിക്കുന്നവൻ ഞങ്ങളുടെ ദൈവമാണ്. അവിടത്തേക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. അവിടുത്തെ വാക്കുകൊണ്ട് സർവ സർവത്തെ ഉരുവാക്കി സകലത്തെ നിർമ്മിച്ചിരിക്കുന്നു. സകലത്തെ സംഹരിക്കുവാൻ അവിടത്തേക്ക് അധികാരമുണ്ട്. അനർത്ഥങ്ങളെ ഒഴിവാക്കി തരുവാൻ അവിടത്തേക്ക് ശക്തിയുണ്ട്. ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, അവരുടെ കുടുംബങ്ങളിൽ നിന്ന് അനർത്ഥങ്ങൾ മാറിപ്പോകട്ടെ, ശാപങ്ങൾ മാറിപ്പോകട്ടെ, കർത്താവേ തകർച്ചകൾ മാറിപ്പോകട്ടെ. അവരുടെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ അധികാരം വെളിപ്പെട്ടു വരട്ടെ, ദൈവിക സമാധാനവും സ്വസ്ഥതയും വെളിപ്പെട്ടു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ കർത്താവേ. നിനക്കാണ് അധികാരം, പിശാചിനല്ല, ശാപങ്ങൾക്കല്ല, ആമേൻ, രോഗങ്ങൾക്കല്ല. നിനക്ക് യേശുവേ അവിടത്തേക്കാണ് അധികാരം. അവിടുന്ന് അധികാരം ആമേൻ പ്രവർത്തിക്കും. ഞങ്ങളത് വിശ്വസിക്കുന്നു. അത്ഭുതങ്ങളെ ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സർവാധികാരിയായ ദൈവം നമ്മുടെ വിഷയത്തിൽ ഇടപെടട്ടെ, ഇടപെടട്ടെ. ഈ സന്ദേശം നിങ്ങൾ ഷെയർ ചെയ്യണം കുറേ പേർക്ക്. God bless you. Have a wonderful day.